Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന ക്വാളിഫയർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് പരാജയപ്പെട്ടുകൊണ്ട് പുറത്താവേണ്ടി വന്നിരുന്നു. പഞ്ചാബ് കിങ്സ് ആണ് അഞ്ച് വിക്കറ്റിന് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മൂന്ന് റൺസായിരുന്നു എടുത്തിരുന്നത്. പിന്നീട് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ പഞ്ചാബ് കിങ്സ് പത്തൊൻപത് ഓവറിൽ ഈ ഒരു വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ ഒരു തകർപ്പൻ പ്രകടനമാണ് പഞ്ചാബിന് തുണയായിട്ടുള്ളത്. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ സൂപ്പർ താരമായ Rohit Sharma മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരമായിരിക്കും ഇത്. കാരണം ഒന്ന് രണ്ട് നാണക്കേടിന്റെ റെക്കോർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്നലെ തിളങ്ങാൻ രോഹിത്തിന് കഴിഞ്ഞിരുന്നില്ല. ഏഴ് പന്തുകളിൽ നിന്നും എട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിരുന്നത്. ഒരു ഫോർ മാത്രമായിരുന്നു അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിരുന്നത്. ഇതിൽ രോഹിത്തിനെ തേടിയെത്തിയ രണ്ട് കണക്കുകൾ ഉണ്ട്. ഒന്നാമത്തേത്, I P എല്ലിന്റെ പ്ലേ ഓഫ് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ആവറേജ് ഉള്ള താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Rohit Sharma. പതിനേഴ് പോയിന്റ് ആറ് ഒന്നാണ് അദ്ദേഹത്തിന്റെ I P L play ഓഫിലെ ഒരു ബാറ്റിംഗ് ആവറേജ് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് ആർ സി ബിയുടെ താരമായിരുന്ന ദിനേശ് കാർത്തികാണ്. പതിനേഴ് പോയിന്റ് ആറ് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. ഇനി രണ്ടാമത്തെ കണക്ക്, I P എല്ലിന്റെ പ്ലേ ഓഫ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ സിംഗിൾ ഡിജിറ്റിൽ പുറത്തായ താരവും അത് രോഹിത് തന്നെയാണ്. ഇരുപത്തിരണ്ട് ഇന്നിങ്സുകളാണ് I P എല്ലിന്റെ പ്ലേ ഓഫ് ചരിത്രത്തിൽ രോഹിത് കളിച്ചിട്ടുള്ളത്. അതിൽ ഒൻപത് തവണയാണ് താരം സിംഗിൾ ഡിജിറ്റിൽ പുറത്തായിട്ടുള്ളത്. ചെന്നൈയുടെ ലെജൻഡായ സുരേഷ് റൈനയും ഒൻപത് തവണ പുറത്തായിട്ടുണ്ട്. ഈ രണ്ട് കണക്കുകളാണ് രോഹിത്തിനെ തേടി എത്തിയിട്ടുള്ളത്. നാണക്കേടിന്റെ കണക്കുകളാണ് ഇത്. തീർച്ചയായും രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും. ഏതായാലും Mumbai indians ഇപ്പോൾ പുറത്തു പോയതോടെ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. I P എല്ലിൽ ഇത്തവണ ഒരു കന്നി ജേതാക്കൾ പിറക്കും. ആർ സി ബിയും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.